നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാ വീടുകളിലും ഇതുപോലെ നോൺ സ്റ്റിക്ക് പാത്രങ്ങളായിരിക്കും നമ്മൾ പാചകം ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് അല്ലേ? ഇത് പാചകം ചെയ്യാൻ വളരെ ഉപകാരപ്രദമാണെങ്കിലും ഇതുപോലെ coating ഇളകിപ്പോയാൽ അത് ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് വളരെ ദോഷമാണ്. അതുകൊണ്ട് നമ്മൾ ഈ coating പോയിട്ടുള്ള നോൺ സ്റ്റിക്ക് പാത്രങ്ങളിൽ ഒരിക്കലും ഭക്ഷണം പാകം ചെയ്യരുത്. ഇതുപോലെ ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് നമ്മളിതുപോലെ സ്റ്റീലിൻ്റെ തവിയൊക്കെ ഇട്ട് ഇളക്കുന്ന സമയത്താണ് ഇതിൻ്റെ കോട്ടിങ്ങൊക്കെ ഇളകിപ്പോകുന്നത്. ഇതുപോലെ തടിയുടെ സ്പൂണുകളൊക്കെ ഉപയോഗിച്ചാൽ നമുക്ക് coating ഇളകിപ്പോകാതെ കുറച്ച് കാലമൊക്കെ ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്നത് എൻ്റെ കുറച്ച് നന്നായിട്ട് തന്നെ coating ഇളകിപ്പോയിട്ടുള്ള ഒരു പാത്രമാണ്. coating ചെറുതായി ഇളകിയ സമയത്തൊക്കെ ഞാനിതിൽ കുക്കിംഗ് ചെയ്തിരുന്നു. പിന്നെ ഞാനിതുപോലെ കുറച്ച് ഇങ്ങനെ ഉരച്ചൊരച്ച് ഒക്കെ ഇതിൻ്റെ ഉൾഭാഗത്തെയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പുറവശമൊക്കെ നല്ലപോലെ കരിഞ്ഞിരിക്കുന്നുണ്ട്. ഇതൊക്കെ കളയാനുള്ളതും നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്ത അല്ലെങ്കിൽ ആ coating എല്ലാം ഫുള്ളായിട്ട് കളഞ്ഞെടുത്ത പാത്രമാണ്. ഇതെങ്ങനെയാണെന്നാണ് നമ്മൾ വീഡിയോയിലൂടെ കാണുന്നത്. ആദ്യമായിട്ടതിന് നമ്മൾ കുറച്ച് ലിക്വിഡ് ഡിഷ് വാഷ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിവിടെ വിമ്മിൻ്റെ ലിക്വിഡാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഡിഷ് വാഷ് ലിക്വിഡ് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പക്ഷേ വിമ്മിൻ്റെ നമുക്ക് കുറച്ചും കൂടി ഒരു എഫക്റ്റീവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ കുറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പാകുമ്പോൾ കുറച്ചുകൂടി നല്ലതാണ്. പൊടിയുപ്പാണെങ്കിലും നിങ്ങൾക്ക് ഇടാവുന്നതാണ്. 2 ടേബിൾ സ്പൂൺ കല്ലുപ്പ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് 2 ടേബിൾ സ്പൂൺ സോഡാപ്പൊടിയാണ്. നമ്മൾ എടുക്കുന്ന സോഡാപ്പൊടിയും കല്ലുപ്പും ഒക്കെ സെയിം അളവിൽ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഒഴിക്കുമ്പം ഇത് നന്നായിട്ട് പതഞ്ഞു വരും. അപ്പം നമുക്ക് എല്ലാ ഭാഗത്തും വിനാഗിരി എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇതിന് സ്പ്രെഡ് ചെയ്തും കൂടെ കൊടുക്കണം. നമ്മളിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഗ്ലൗസ് ഇടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഞാനിവിടെ ഗ്ലൗസ് ഒന്നും ഇടുന്നില്ല. ഇനി ഞാനൊരു സ്റ്റീലിൻ്റെ സ്ക്രബ് ഉപയോഗിച്ച് ഇതെല്ലായിടത്തും നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. നമ്മളിതുപോലെ ചൂടാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കുക്കിംഗ് ചെയ്യുന്ന സമയത്ത് സ്പൂണൊക്കെ ഇട്ടിങ്ങനെ ഇളക്കുമ്പോഴാണ് ഇതുപോലെയുള്ള പാടുകളൊക്കെ വരുന്നത്. അപ്പോഴാണ് അതിൻ്റെ coating ഇളകി പോകുന്നത്. നമ്മളുണ്ടാക്കിയ ഈ ഒരു മിശ്രിതം പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ ഈ ഒരു coating നന്നായിട്ട് നമ്മൾ സ്ക്രബ് ചെയ്യുന്ന സമയത്ത് ഇളകി പോരുള്ളൂ. നമ്മളിത് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു സാൻഡ് പേപ്പറാണ്. ഇതുപോലെ ഒരു കഷ്ണം സാൻഡ് പേപ്പർ എടുത്തിട്ട് നമ്മൾ ഇത് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരുകയില്ല, എന്നാലും കുറച്ചൊന്ന് ബുദ്ധിമുട്ടണം. എങ്കിലേ നമുക്കിത് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. സാൻഡ് പേപ്പറും പിന്നെ നമ്മൾ ഈ ഒഴിച്ചു കൊടുത്ത മിശ്രിതവും കൂടി ആകുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. നമ്മൾ കുക്കിംഗ് ചെയ്ത ഭാഗത്തൊക്കെ പെട്ടെന്ന് തന്നെ ഈ ഒരു coating ഇളകി പോരുന്നുണ്ട് സ്ക്രബ് ചെയ്യുമ്പം. പക്ഷേ ഈ മുകൾ ഭാഗത്തുള്ള ചുറ്റിനുമുള്ള ഈ ഒരു coating ഇളകി പോരാനായിട്ട് കുറച്ച് പാടാണ്. എങ്കിലും നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ഇളകി പോന്നോളും.
ഇപ്പോൾ തന്നെ നന്നായിട്ട് ഇളകി വരുന്നുണ്ട്. ആ സെൻറ്ററിലുള്ള ഭാഗങ്ങളിലുള്ള ആ കോട്ടിങ്ങൊക്കെ നന്നായിട്ട് ഇളകി വരുന്നുണ്ട്. ഇനി ഞാനിത് കുറച്ച് നേരത്തേനൊന്ന് ചൂടാക്കാനായിട്ട് വെക്കുകയാണ്. ചൂടാവുന്ന സമയത്ത് ഇത് നന്നായിട്ട് പതഞ്ഞു വരികയും ഇതിലുള്ള കോട്ടിങ്ങൊക്കെ നന്നായിട്ടൊന്ന് ലൂസാവുകയും ചെയ്യും. ചൂടാവുന്ന സമയത്ത് ഇത് നന്നായി പതഞ്ഞു വരും. അപ്പം നമുക്കിതിലേക്ക് ഒരു നാരങ്ങ ചെറുതായി മുറിച്ച് തന്ന് ഇട്ട് കൊടുക്കാം. നാരങ്ങയുടെ ആ പുളി കൂടി ചെല്ലുമ്പോഴേക്കും നമ്മുടെ ഈ coating നന്നായിട്ട് ഇളകാനായിട്ട് തുടങ്ങും. നാരങ്ങ കൂടി ഇട്ടതിന് ശേഷം 2-3 മിനിറ്റ് നേരം നമുക്കൊന്ന് തിളപ്പിക്കാം. അതിന് ശേഷം നമുക്കിത് മാറ്റി വെച്ചിട്ട് വേണം പിന്നെയും ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കാനായിട്ട്. നാരങ്ങയുടെ നീര് നന്നായി പിഴിഞ്ഞൊഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി എഫക്റ്റീവായിരിക്കും. ഇതിപ്പോൾ നന്നായിട്ട് പതഞ്ഞ് എല്ലാ ഭാഗത്തും ഒന്നായിട്ടുണ്ട്. ഇനി നമുക്കിത് എല്ലാ ഭാഗത്തും ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇങ്ങനെ ചുറ്റിക്കാൻ പേടിയുള്ളവർ തീ ഓഫ് ചെയ്തതിന് ശേഷം ചുറ്റിച്ചു കൊടുത്താൽ മതി കേട്ടോ. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. തണുത്ത് കഴിയുമ്പോൾ നമുക്കിതൊന്നുകൂടി ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ചെയ്ത് നമ്മൾ സ്ക്രബ് ചെയ്യുമ്പം ചെറു ചൂടുണ്ടായിരിക്കാം, അതിന് കുഴപ്പമില്ല. ചെറു ചൂടോടുകൂടി സ്ക്രബ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഇളകിപ്പോരും. ഒരുപാട് തണുത്ത് പോകരുത്. ചെറു ചൂടോടുകൂടി വേണം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാനായിട്ട്. കൈയൊന്നും പൊള്ളാത്ത രീതിയിൽ വേണം നിങ്ങളിത് ചെയ്യാനായിട്ട്. ഈ ചൂടോടുകൂടി കുറച്ച് നേരം ഒന്ന് സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നന്നായിട്ട് കോട്ടിങ്ങൊക്കെ ഇളകി വരും. ആ സൈഡിലുള്ള coating മാത്രമാണ് നല്ല കട്ടിയിലിരിക്കുന്നത്. ഇനിയിപ്പോൾ അതും കൂടി ഒന്ന് സ്ക്രബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഇളകി വരും. ഇനി നമുക്കിതൊരു കുറച്ച് സമയത്തേക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഇതിൻ്റെ ഈ കോട്ടിങ്ങൊക്കെ നന്നായിട്ട് ഇളകി വരാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്കൊന്ന് നന്നായിട്ട് സ്ക്രബ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്തെടുക്കാം. 5-6 മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഇതുപോലെ സ്ക്രബ് ചെയ്യുമ്പം സൈഡിലുള്ള coating എല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്കിതൊന്ന് വാഷ് ചെയ്തെടുത്തിട്ട് വരാം. വാഷ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ കാണാൻ പറ്റും സൈഡിലുള്ള കോട്ടിങ്ങൊക്കെ നന്നായിട്ട് ഇളകി വരുന്നുണ്ട്. അതുപോലെ സെൻറ്ററിലുണ്ടായിരുന്ന എല്ലാ കോട്ടിങ്ങും പോയിട്ടുണ്ട്. ഇനി എങ്കിലും നമുക്ക് ഈ സൈഡിലുള്ള ഭാഗങ്ങളൊക്കെ നന്നായിട്ട് ഒന്നുകൂടി ക്ലീൻ ചെയ്തെടുക്കണം. ഈ സൈഡൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്ന സമയത്ത് ഈ ബട്ടണൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ബട്ടൻ്റെ അവിടെയൊക്കെ നല്ല തിക്കായിട്ട് തന്നെ coating ഇരിപ്പുണ്ട്. ഇത് നമ്മളൊരു ചെറിയ കത്തി ഉപയോഗിച്ചൊന്ന് ചെറുതായിട്ടൊന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ സ്ക്രാച്ച് ചെയ്യുമ്പോൾ നമുക്ക് സ്ക്രബ് ചെയ്തെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഇത് ഇളകി പോരാനായിട്ട് സഹായിക്കും. കത്തി കൊണ്ട് സ്ക്രാച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് എല്ലാ ഭാഗത്തും നന്നായിട്ട് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ സാൻഡ് പേപ്പർ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബും കൂടി ചെയ്ത് കൊടുക്കുമ്പം ഈ coating എല്ലാം നന്നായിട്ട് ഇളകി വരും. കത്തി കൊണ്ട് ഇങ്ങനെ സ്ക്രാച്ച് ആക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ coating നന്നായിട്ട് ഇളകി വരുന്നുണ്ട്. ഇപ്പം ഞാൻ നന്നായിട്ട് ഇത് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. സാൻഡ് പേപ്പർ ഇട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കഴിയുമ്പോഴത്തേനും നല്ല പോലെ തന്നെ coating എല്ലാം ഇളകിപ്പോന്നു. ഇനി നമുക്കിതിൻ്റെ സൈഡിലുള്ള കുറച്ച് coating മാത്രം ഇതിൽ പറ്റി പിടിച്ചിരിക്കുന്നത് സാൻഡ് പേപ്പർ ഇട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ബട്ടൻ്റെ ഭാഗത്തുള്ള ആ ഒരു കറുപ്പ് കളറിലെ കോട്ടിങ്ങൊക്കെയാണ് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കേണ്ടത്. ഇനി ഇളകി പോരാത്ത ഒരുപാട് കട്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന കോട്ടിങ്ങൊക്കെ നമുക്ക് ഇളക്കിയെടുക്കാനുള്ള ഒരു വഴിയാണ് കാണിച്ചു തരുന്നത്. നമ്മൾ സാധാരണ ഇത് അടുപ്പിൽ വെച്ച് കുക്കിംഗ് ചെയ്യുന്ന സമയത്ത് സ്റ്റീലിൻ്റെ സ്പൂണോ അതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ ഇട്ട് ഇളക്കുന്ന സമയത്താണ് ഈ coating ഇളകി ഇളകി വരുന്നത്. അപ്പോൾ നമ്മളിതൊന്നുകൂടി ഒന്ന് ചൂടാക്കുകയാണ്. ചൂടാക്കുന്ന സമയത്ത് നമ്മളിതുപോലെ ഒരു കത്തി ഉപയോഗിച്ചിട്ട് ഈ കോട്ടിങ്ങിലൊക്കെ നന്നായിട്ടൊന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഇത് ഇളകിപ്പോരും.
നമ്മളിതിൽ കഴുകിയപ്പോൾ ഉണ്ടായ വെള്ളമൊക്കെ ഒരു തുണി ഉപയോഗിച്ച് തുടച്ചെടുക്കുക. അപ്പോൾ നമുക്കധികം ഗ്യാസും വേസ്റ്റ് ആവില്ല, പെട്ടെന്ന് തന്നെ ചൂടായി കിട്ടുകയും ചെയ്യും. ഇനി ഈ ഇളകി വരാത്ത കോട്ടിങ്ങൊക്കെ നമുക്ക് കത്തി ഉപയോഗിച്ച് ചെറുതായിട്ടൊന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴേക്കും നന്നായിട്ട് തന്നെ ഇളകി വരും. ഇത് ചൂടാകുന്ന സമയത്ത് നമ്മളിതുപോലെ കത്തി ഉപയോഗിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഷാർപ്പായിട്ടുള്ള ഏതെങ്കിലും ഒബ്ജക്റ്റ് ഉപയോഗിച്ച് നന്നായിട്ട് ഇങ്ങനെയൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയോ ഇങ്ങനെയൊന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കുകയോ ചെയ്താൽ പെട്ടെന്ന് തന്നെ ഈ ഒരു കോട്ടിങ് ഇളകി വരുന്നത് കാണാനായിട്ട് പറ്റും. നല്ല കട്ടിയുള്ള സ്റ്റീലിൻ്റെ ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് ഇങ്ങനെയൊന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം പെട്ടെന്ന് തന്നെ ഈ ഒരു കോട്ടിങ് ഇളകി വരുന്നത് കാണാൻ പറ്റും. അത് നമ്മൾ ചൂടാക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഇളകി വരുന്നത് കാണുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ ടിപ്പ്. നമുക്കിതുപോലെ ഒട്ടും ഇളകി വരാത്ത കട്ടിയായിട്ടുള്ള കോട്ടിങ്ങൊക്കെയുള്ള പാത്രങ്ങളാണെങ്കിൽ ഇതുപോലെ നന്നായി ചൂടാക്കിയതിന് ശേഷം സ്റ്റീലിൻ്റെ ബ്രഷ് ഉപയോഗിച്ച്, അതും ബ്രഷ് നല്ല കട്ടിയുള്ളതായിരിക്കണം, ആ ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു കോട്ടിങ്ങൊക്കെ ഇളകി വരും. ഇനി ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ അടുപ്പിൽ നിന്ന് മാറ്റിയതിന് ശേഷം ചെറു ചൂടോടുകൂടി നമുക്ക് കത്തിയോ മറ്റേതെങ്കിലും വസ്തുക്കളോ വെച്ച് ഇതുപോലെ ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഈ ഒരു കോട്ടിങ് ഇളക്കിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് മറ്റേ സാൻഡ് പേപ്പർ ഉപയോഗിച്ചിട്ടാണെങ്കിലും ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഈ ബട്ടൻ്റെ ഇടയിലുള്ള കട്ടിയുള്ള ആ ഒരു കോട്ടിങ്ങാണ് നമുക്ക് പ്രത്യേകിച്ച് ഇളക്കിയെടുക്കേണ്ടത്. കാരണം ഇത് നമുക്ക് കൈകൊണ്ട് അത്ര ഈസി ആയിട്ട് ഇളക്കിയെടുക്കാൻ പറ്റില്ല. ഇതുപോലെ ഷാർപ്പായ എന്തെങ്കിലും ഒബ്ജക്റ്റ് വെച്ച് മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അതിനുശേഷം നമുക്ക് കുറച്ച് സോഡാപ്പൊടി കൂടി ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ആ ചൂടോടുകൂടി തന്നെ കുറച്ച് സോഡാപ്പൊടി ഇട്ട് ഒന്നുകൂടി ഒന്ന് സാൻഡ് പേപ്പർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യുമ്പം എല്ലാ ഭാഗത്തുമുള്ള ആ ഒരു കോട്ടിങ്ങിൻ്റെ ബാലൻസ് ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് ഇളകി വരും. കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് സ്ക്രബ് ചെയ്തതിന് ശേഷം നല്ലപോലെ വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു കോട്ടിങ്ങുള്ള അല്ലെങ്കിൽ കോട്ടിങ് പകുതിയൊക്കെ പോയിട്ടുള്ള പാനുകൾ നമുക്ക് നന്നായിട്ട് തന്നെ ഇതുപോലെ വൃത്തിയാക്കി എടുക്കാൻ പറ്റും. ഇത് നമുക്കിനി reuse ചെയ്യാനും പറ്റും. അല്ലെങ്കിൽ ഇതുപോലെ കോട്ടിങ്ങൊക്കെ ഇളകി പോയിട്ടുള്ള പാത്രങ്ങൾ ഉപയോഗിച്ച് നമ്മൾ കുക്കിംഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തിന് വളരെ ദോഷകരമാണ്. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ചെയ്യാത്തതുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. കുറച്ച് സമയം നമ്മളൊന്ന് മെനക്കെടേണ്ടി വന്നാലും നമുക്ക് നല്ല രീതിയിൽ ഇതുപോലെ മാറ്റിയെടുത്ത ഒരു പാത്രം reuse ചെയ്യാൻ പറ്റും. അതുപോലെ ഈ പാത്രത്തിൻ്റെ പുറത്തും കുറേയധികം അഴുക്കുകളുണ്ട്. ഇതൊക്കെ നമുക്ക് ഇതേ രീതിയിൽ തന്നെ മാറ്റിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതൊന്നും കാണിക്കുന്നില്ല. ഇതുപോലെ തന്നെ നമ്മൾ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. ഈ കറകളും പാടുകളും എല്ലാം നന്നായിട്ട് പോയി കിട്ടും. ഇനി നമുക്കിതൊന്ന് വാഷ് ചെയ്തെടുക്കാം. വാഷ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ പാത്രം എന്താ നല്ല ക്ലീനായിട്ട് നല്ല വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ബട്ടൻ്റെ ഭാഗത്തുള്ള കുറച്ച് ആ ഒരു കോട്ടിങ്ങിൻ്റെ ഇതൊഴിച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാ ഭാഗവും നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. പുറം ഭാഗം ഞാൻ അത്ര ക്ലീൻ ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ വലിയ ക്ലീനൊന്നും ആയിട്ടില്ല അവിടം. നന്നായിട്ട് ഇതുപോലെ തന്നെ നിങ്ങൾ ക്ലീൻ ചെയ്തെടുത്താൽ മതി. ഈ സൈഡ് ഭാഗമൊക്കെ നന്നായി ക്ലീനാക്കി കിട്ടും നമുക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെയുള്ള കോട്ടിങ്ങൊക്കെ പോയ പാത്രങ്ങളുണ്ടെങ്കിൽ ഇതേ രീതിയിൽ തന്നെ നല്ല ക്ലീനാക്കി എടുക്കാൻ നമുക്ക് പറ്റും. അതുപോലെ നമുക്കിത് കുറേ കാലം കൂടെ യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റുകളൊക്കെ അറിയിക്കുക. വീണ്ടും നമ്മൾക്ക് യൂസ്ഫുള്ളായിട്ടുള്ള മറ്റൊരു വീഡിയോ ആയി വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.